ഓണത്തിന്റെ വരവറിയിച്ച് കാഞ്ഞങ്ങാട് നഗരം നിറമുള്ള പൂക്കളാൽ സമൃദ്ധം. കണ്ണിന് ആനന്ദം പകരുന്ന കാഴ്ചയാണ് കാഞ്ഞങ്ങാട് പഴയ ബസ് സ്റ്റാൻഡിലെത്തുന്നവർക്ക് സമ്മാനിക്കുന്നത്.
ഓണത്തിരക്കേറുന്ന കാഞ്ഞങ്ങാട് നഗരത്തിൽ കോട്ടച്ചേരി ബസ് സ്റ്റാൻഡിലാണ് പൂവിപണി സജീവമായത്. രാവിലെ മുതൽ പൂവിൽപ്പനയുടെ ആരവമാണ് നഗരത്തിൽ. ഹാസൻ, ബോളിക, തുമ്പൂർ, തിത്തൂർ, പുത്തൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള സംഘമാണ് ഓണവിപണി ലക്ഷ്യമാക്കി എത്തിയിരിക്കുന്നത്. വിവിധ നിറങ്ങളിലുള്ള ജമന്തി, സീമന്തിക, റോസാപ്പൂക്കൾ, മുല്ലപ്പൂക്കൾ തുടങ്ങിയവ ബസ് സ്റ്റാൻഡിൽ ഉടനീളം വർണ്ണപരവതാനി തീർത്തിരിക്കുകയാണ്. കർണാടകയിൽ മുളത്തിന് 20 രൂപ മുതൽ 30 രൂപ വരെ വില ഈടാക്കുമ്പോൾ ഇവിടെ 50 രൂപ നിരക്കിലാണ് പൂവിൽപ്പന. ജമന്തിക്ക് വർണ്ണ വ്യത്യാസമനുസരിച്ച് കിലോവിന് 200 മുതൽ 600 വരെ രൂപയാണ് വില ഈടാക്കുന്നത്.
50 രൂപ മുള, 50 രൂപ. പിന്നെ അഡ്ജസ്റ്റ്മെന്റ് ആക്കിയിട്ട് കൊടുക്കുന്നു. ഇതെല്ലാം ഉണ്ട് വില. ഈ മഴന്റെ എല്ലാം വില അധികമായിട്ടുണ്ട്. പിന്നെ ഇതിനെല്ലാം ചെണ്ട് പൂവിനെല്ലാം കുറവുണ്ട്. കിലോ 20 രൂപ. ചെണ്ട് പൂവിനെല്ലാം 20 രൂപ കിലോ. കുറവ്, ഭയങ്കര കുറവാണ്. പിന്നെ ഇതെല്ലാം കുറച്ച് അധികം ഉണ്ട് വില. പിന്നെ ഇതെല്ലാം കുറവുണ്ട് വില. ഈ പൂവിനെല്ലാം ഭയങ്കര വില കുറവാണ്.
5 മുതൽ 7 വരെ വിൽപ്പനക്കാർ അടങ്ങുന്ന സംഘമാണ് പൂക്കളുമായി എത്തിയിരിക്കുന്നത്. ഉത്രാടം തിരുവോണം ആഘോഷങ്ങളിലേക്ക് കടക്കവേ വരും മണിക്കൂറുകളിൽ പൂവിപണിയിലെ തിരക്ക് മൂർധന്യത്തിലാകും. ജയരാജ് കാഞ്ഞങ്ങാട്, news bureau, Kanhangad.